നമ്മളെല്ലാവർക്കും അറിയാം, ലൈല മജ്നൂനിന്റെ പ്രണയങ്ങളെല്ലാം വായിച്ചവരുണ്ടാവാം, കേട്ടവരുണ്ടാകാം. അത് ഫുള്ളായിട്ട് വായിച്ചു തീർത്തൊരു വ്യക്തിയാണ് ഞാൻ. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ആറാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ജാഹിലിയ കാലഘട്ടത്തിൽ നടന്നൊരു പ്രണയമാണ്. അവിടുന്ന് ലൈലയെ പറ്റിയിട്ട് മജ്നൂൻ ഇങ്ങനെ വർണ്ണിക്കുകയാണ്. മജ്നൂൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഭ്രാന്തൻ എന്നുള്ള അർത്ഥമാണ്. പ്രണയിച്ച് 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 ലൈലയെ പ്രണയിച്ച് പ്രണയിച്ച് മജ്നൂൻ അങ്ങ് ഭ്രാന്തനാകുകയാണ്. അവിടുന്ന് ലൈലയെ പറ്റിയിട്ട് മജ്നൂന് വർണ്ണിക്കുകയാണ്. വ കൈഫ തറാ ലൈല ബിഐനിൻ തറാ ബിഹാ സിവാഹാ വമാ തഹർതഹാ ഇല്ലാ ബിൽ മദാമി. ലൈലയെ പറ്റിയിട്ട് അവിടുന്ന് മജ്നൂന് വർണ്ണിക്കുകയാണ്. അവിടുന്ന് എന്തേ പറയുന്നതെന്നറിയോ? കൈഫ തറാ ലൈല, എങ്ങനെയാണ് ഞാൻ എന്റെ ലൈലയെ കാണുന്നത്? എങ്ങനെയാണ് ഞാൻ എന്റെ ലൈലയെ കാണുന്നത്? ബിഐനിൻ തറാ ബിഹാ, ഈ ഹറാമുകൾ കണ്ട കണ്ണുകൾ കൊണ്ട്, എന്റെ കണ്ണുകൾ മുഴുവനും ഹറാമിലേക്ക് പോയ കണ്ണുകൾ കൊണ്ട് ഞാൻ എങ്ങനെയാണ് എന്റെ പ്രണയകാവ്യമാകുന്ന ലൈലയെ ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് മജ്നൂൻ അവിടുന്ന് പാടുകയാണ്. മജ്നൂൻ അവിടുന്ന് പാടുകയാണ്. ലൈലയെ പറ്റിയിട്ട് പദ്യമാക്കിക്കൊണ്ട് പാടുകയാ. കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് മജ്നൂൻ അവിടുന്ന് പറയുകയാണ്, എങ്ങനെയാണ് ഞാൻ എന്റെ ലൈലയെ കാണുക? ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു ഹറാമായ ബന്ധത്തിന് പോലും ഇത്രമാത്രം സൂക്ഷ്മത അവർ കൊടുത്തുവെങ്കിലോ അള്ളാഹുമായിട്ടുള്ളൊരു ബന്ധത്തിൽ നമ്മൾ എന്ത് സൂക്ഷ്മതയാണ് കൊടുക്കുന്നത്? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ കാണാൻ നമ്മൾക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും അവിടുത്തെ യഥാർത്ഥ ഉമ്മത്താക്കി നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ലൈല മജ്നൂനിനെ പറ്റിയിട്ട്, മജ്നൂന് ലൈലയെ പറ്റിയിട്ട് പറയുകയാണ്, ഈ ഹറാമുകൾ കണ്ട കണ്ണുകൾ കൊണ്ട് ഞാൻ എങ്ങനെയാണ് എന്റെ പ്രണയ കാവ്യമാകുന്ന ലൈലയെ എങ്ങനെയാണ് ഞാൻ കാണുക? കറുകറുത്ത ലൈല, ഈ ലോകത്തിൽ ഏറ്റവും വിലപിടിപ്പിന കസ്തൂരിയാണല്ലോ. ആ കസ്തൂരിയുടെ കളറ് കറുപ്പാണല്ലോ. ആ കറുപ്പുണ്ടെങ്കിൽ പോലും ആ കറുപ്പിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ ലൈല എനിക്ക് വല്ലാത്ത പ്രണയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭ്രാന്തനായ മജ്നൂൻ അവിടുന്ന് പാടിയെങ്കിലോ അതെല്ലാം ഏതുവരെയുള്ള പ്രണയം എന്നറിയുവോ? അതെല്ലാം ദുനിയാവിൽ മാത്രമുള്ളതാണുമ്മാ, അതൊന്നും പരലോകത്ത് ഉപകരിക്കുന്നതല്ലല്ലോ. അതല്ലേ ഏതുവരമുള്ളൂ മാത്രമുള്ളൂ എന്നറിയുവോ? ഹത്താ ഇദാ വസല അലാ ഖബരിഹി. ആ പ്രണയങ്ങളെല്ലാം ഖബറിന്റെ അടുത്ത് വരെ വരുള്ളൂ. ഖബറിലെങ്ങാനും നമ്മളെ